Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു ചക്ക വെച്ചിട്ടൊരു സ്നാക്സ് റെസിപ്പിയാണ്. ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ വീട്ടിലൊക്കെ ചക്കക്കാലമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ചക്കയാണ് എൻ്റെ വീട്ടിൽ കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ടൊരു സ്നാക്സ് തയ്യാറാക്കാൻ കരുതി. സിമ്പിളാണ്. നമ്മൾ പഴംപൊരിക്കൊക്കെ ബാറ്റർ തയ്യാറാക്കൂലേ, അതുപോലെ ഒരു ബാറ്റർ തയ്യാറാക്കാനാണ്. അപ്പോൾ ഒരു കപ്പ് മൈദ, അതിലേക്ക് അര കപ്പ് കടലമാവ്, ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര. മധുരം നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ കുറച്ച് പഞ്ചസാര ആവശ്യം ഉണ്ടാവില്ല. ഇത് കുറച്ച് മധുരം കമ്മിയാണ്, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് പഴംപൊരിയുടെ ഒക്കെ ബാറ്റർ മാതിരി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അത് ആ രീതിയിൽ ആ കൺസിസ്റ്റൻസിയിൽ ബാറ്റർ തയ്യാറാക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം ഒരു പിഞ്ച് ഉപ്പും പിന്നെ കുറച്ച് ഒരു കാ ടീസ്പൂണും വേണ്ട, കുറച്ച് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും പാടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരിക്കച്ചക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് ഒരു ചക്ക 2 പീസാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ചക്കയാണ്, അത്യാവശ്യം കുഴപ്പമില്ല. മധുരം മഴയൊക്കെ പെയ്തുകൊണ്ട് മധുരം കമ്മിയാണ്. അപ്പോൾ വല്ലാതെ കഴിക്കണില്ല മക്കളൊന്നും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും, സൺഫ്ലവർ ഓയിൽ ഏത് വേണമെങ്കിലും. ഞാൻ വെളിച്ചെണ്ണയാണ് വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണ ഉണ്ടാവുകൊണ്ട് അതങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പഴംപൊരിയൊക്കെ മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇടൂല, അതുപോലെ ഇട്ട് നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. മധുരമൊക്കെ കമ്മിയാവിട്ട് വീട്ടിലാരും കഴിക്കണില്ല. അതുകൊണ്ട് നമുക്ക് പഴംപൊരിയായിട്ട് ഈവനിങ് സ്നാക്സൊക്കെ ആക്കിയിട്ട് റെഡിയാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഈവനിങ് ചായയോടൊപ്പം ഇത് കഴിക്കാൻ അടിപൊളിയാണ്. മഴയും കൂടിയല്ലേ, പ്രത്യേകിച്ച് സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. Thank you.